നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അഗത്തിച്ചീര. അഗത്തിച്ചീര നമ്മുടെ ഏറ്റവും ശരീരത്തിന് ആവശ്യമായ ഒരു ചീര തന്നെയാണ്. ഇതിൻ്റെ പേര് തന്നെ അകത്തി, അകത്ത് തണുപ്പിക്കുന്നതായതുകൊണ്ടാണ് ഇതിന് അഗത്തിച്ചീര തന്നെ എന്ന് പേര് വന്നത് തന്നെ. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഒരു പ്രധാന വസ്തുവായ അഗത്തിയ ചീര പൂവാണ് ഇതിൻ്റെ തോരൻ വെച്ച് മിക്ക ആൾക്കാരും കഴിക്കുന്നത്. പൂവിൽ സാധാരണ രണ്ട് തരമുണ്ട്, ഒന്ന് വെള്ളയും മറ്റ് ചുവപ്പുമാണ്. ശരീരത്തിനാവശ്യമായ വിറ്റാമിൻസും മിനറൽസും ഇതിനകത്ത് ധാരാളമുണ്ട്. വിറ്റാമിൻ എയും ബിയും ഇതിനെ വായിലെ അൾസറിനെ കൺട്രോൾ ചെയ്യാനൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. ഇത് തോരൻ വെച്ച് മറ്റും കഴിക്കുന്നതിലൂടെ. വിപണിയിൽ ഇതിൻ്റെ വില എന്ന് ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഒരു കിലോയുടെ പുറത്ത്. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിൽ നിന്ന് ഇച്ചിരി കൂടും. സാധാരണ രണ്ടടി രണ്ടടി താഴ്ചയിലും രണ്ടടി വീതിയിലുമാണ് ഇത് സാധാരണ കുഴിയെടുത്ത് ഒക്കെ കുമ്മായമിട്ടൊക്കെ ട്രീറ്റ് ചെയ്തതിന് ശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷമാണിത് നട്ടിട്ട് ഒരു അഞ്ചടിയൊക്കെ ആകുമ്പോൾ ഇത് മണ്ട മുറിച്ചു കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ ധാരാളം ശാഖകൾ നമുക്ക് അത് കിട്ടൂ. അതിൽ നിന്ന് പൂവ് പെട്ടെന്ന് പറിക്കാനും നല്ലതാണ് ഇങ്ങനെ ശിഖരങ്ങൾ മുറിച്ച് കൊടുക്കുന്നത്. ഇലകൾ പ്രാണികൾ വന്ന് തിന്നാതിരിക്കാൻ ഇടയ്ക്ക് വേപ്പിൻ സ്പ്രേ മറ്റും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് വേണം ഇത് നടുവാൻ. ഇതിനു പുറമെ ഏറം കാർഷിക വിപണിയിൽ ഇരുപത്താറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയർ കിലോ എൺപത്, പാവയ്ക്ക കിലോ എഴുപത്, പടവലം കിലോ നാൽപ്പത്തഞ്ച്, കോവയ്ക്ക കിലോ എഴുപത്, കുമ്പളം കിലോ നാൽപ്പത്, മത്തൻ കിലോ മുപ്പത്, ചുരയ്ക്ക കിലോ ഇരുപത്, വെള്ളരി കിലോ ഇരുപത്തഞ്ച്, കത്തരി കിലോ നാൽപ്പത്, വെണ്ട കിലോ അറുപത്, പപ്പായ കിലോ മുപ്പത്, മുളക് ഇരുന്നൂറ്റി അൻപത്, കാന്താരി കിലോ നാനൂറ്, ഫാഷൻ ഫ്രൂട്ട് കിലോ എഴുപത്, കറിനാരങ്ങ കിലോ നാൽപ്പത്, ചെറുനാരങ്ങ കിലോ എഴുപത്, കുക്കമ്പർ കിലോ നാൽപ്പത്, മരച്ചീനി കിലോ മുപ്പത്, വാഴക്കൂമ്പ് ഒരു പീസ് പത്ത്, ഇഞ്ചി കിലോ നൂറ്റി അൻപത്, നാളികേരം അവിടെ എൺപത് രൂപയാണ്, തടിയങ്കായ കിലോ പതിനഞ്ച്, ചീര ചുവപ്പ് അമ്പത്, ചീര പച്ച കിലോ നാൽപ്പത്, ചേന നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച്. പണ്ട് മോഹവിലയിലായിരുന്നു ചേന മേടിച്ച് നട്ട് ഇപ്പോൾ കർഷകർ വളരെ ദുരിതത്തിലാണ്. കാര്യം ചേനയുടെ വില അമിതമായിട്ട് കുറഞ്ഞത് കാരണം കർഷകർക്ക് തീരാനഷ്ടമാണ് എല്ലാ തലത്തിലും. ചേമ്പ് കിലോ എഴുപത്, കാച്ചിൽ കിലോ എഴുപത്തഞ്ച്, കോഴിമുട്ട ഒരു പീസ് എട്ട്, ഡ്രാഗൺ ഫ്രൂട്ട് നൂറ്റി അൻപത്, ഏത്തൻ കിലോ അറുപത് മുതൽ അറുപത്തഞ്ച്. ഏത്തനും വളരെ വില കുറഞ്ഞതിൽ കർഷകർക്ക് വളരെ ദുഃഖമാണ്. കപ്പ കിലോ അമ്പത്തഞ്ച് മുതൽ അറുപത്തഞ്ച്, പൂവൻ കിലോ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്, പാളയൻ കിലോ ഇരുപത് മുപ്പത്തഞ്ച്, റോബസ്റ്റ അതായത് പച്ചച്ചിങ്ങൻ കിലോ ഇരുപത്തിനാല് മുപ്പത്തഞ്ച്, ഞാലിപ്പൂവൻ കിലോ നാൽപ്പത് മുതൽ എഴുപത് എന്നിവയാണ് അവിടെ വന്നത്. ഇത്രയും മഴ സീസണിൽ ഇത്രയും ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്ന കർഷകർക്ക് ഒരു ബിഗ് സല്യൂട്ട്.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വളരെ നന്ദി.